മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൽ അനുമോദനം അവാർഡ് വിതരണം എന്നിവ നടത്തി പരീക്ഷാ വിജയികളെയും വിവിധ ബഹുമതി നേടിയവരെയും ആദരിച്ചു എന്ന ാണ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദനവും സംഘടിപ്പിച്ചത് എസ് എൽ സി സി ബി എസ് ഇ ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം അനുമോദിച്ചത് ഇതോടൊപ്പം നൂറ് ശതമാനം വിജയം നേടിയ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകൾക്കും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു കലാകായിക മത്സരങ്ങളിൽ ദേശീയ രാജ്യാന്തര ബഹുമതി നേടിയവരെയും ആദരിച്ചു പ്രതിഭ ചെയ്തു വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മിടുക്കരായ നമ്മളുടെ വളരെ വളരെ അക്കാഡമിക് നിലവാരം പുലർത്തുന്ന കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത് പലരും അവരുടെ ജീവിതത്തിന്റെ എന്താ പറയേണ്ട അടുത്ത ഘട്ടത്തിലേക്ക് തന്നെ അവർ ജോലിയിലേക്ക് ഓൾറെഡി കടന്നു കഴിഞ്ഞിരിക്കുന്നു ഇനിയിപ്പം അവരുടെ ഹയർ എഡ്യൂക്കേഷൻ എം ഡി ഒക്കെ ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ എം ജനുഷ മണി വിശ്വനാഥ് ശ്രീജി എസ് പവനനാഥൻ ബിന്ദു സുഭാഷ് എസ് അജിത യു അനുഷ്യ എം ശിവപ്രസാദ് ശ്രീജി പ്രകാശ് സുനിൽ കൊപ്പാറേത്ത ഓച്ചറ ഡോക്ടർ പി വി സന്തോഷ് അഡ്വക്കേറ്റ് എച്ച് ബാബുജാൻ പി എസ് സാംസൺ എം അജി യു നസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു ജെ സി ട്രെയിനർ ഷാജി മാരൂർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി നമ്മുടെ വിദ്യാഭ്യാസം പൂർണ്ണതയിൽ വരണമെങ്കിൽ അതുപോലെ മികവാർന്ന അല്ലെങ്കിൽ ഒരു നൂറ് ശതമാനം ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ഉണ്ടാവണമെങ്കിൽ പാർട്ടി വിഷയങ്ങളോടൊപ്പം പാർട്ട്യേതര വിഷയങ്ങളും ഒരുമിച്ച് കുട്ടി സ്വായത്തമാക്കേണ്ടതുണ്ട് ഇത് രണ്ടും കൂടിയേ പ്രൊമോട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റാൻ കഴിയുള്ളൂ എന്ന ഒരു ആ ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇവിടെ പ്രതിഭകൾ അത്തരത്തിൽ കലാകായിക പ്രതിഭകളെ ആദരിക്കുന്നു അതുപോലെ തന്നെ നമുക്കൊക്കെ അതിലേ ശുശ്രൂഷാരംഗത്തും ഒക്കെ മികവാർന്ന ഡിഗ്രി തലത്തിലുമൊക്കെ റാങ്ക് ജേതാക്കളെ ഒക്കെ നമ്മൾ ഇവിടെ ആദരിക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ കായംകുളം